ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ആളും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ മക്കളെ, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് പെരുത്ത് സുഖമാണ് കേട്ടോ, റാഹത്താണ്. ഇപ്പോൾ സന്തോഷമാണ്, ഇപ്പോൾ കുഴപ്പമില്ല. ഇന്നൊക്കെ റെഡിയായി, ലെവലായി. പക്ഷേ 2 ദിവസം മുന്നേ നമുക്ക് 2 ദിവസമായിട്ട് നമുക്കൊരു മൂടൊന്നും ഇല്ലായിരുന്നു. 2 ദിവസമായിട്ട് ഗൈസ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അതിൻ്റേതായ ഓരോ മൂഡില്ലായ്മ കാരണം വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. ഷോർട്സ് ആയാലും ലോങ് ആയാലും ഏത് വീഡിയോയും ഇട്ടിട്ടില്ല. അതിൻ്റെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ ഓരോരോ പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും. നമുക്കുണ്ടാവും ഓരോരോ പ്രശ്നങ്ങൾ. അതേപോലെ നമ്മളെന്ത് ചെയ്യും, അത് നമ്മളെ മനസ്സിനെ നമ്മൾ ബോധ്യപ്പെടുത്തും, മനസ്സിലാക്കും, എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അല്ലാതെ വേറെന്താ ചെയ്യലേ? നമ്മളെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ ആരെയും വന്ന് പറയുമോ? ഇല്ല, ആരും വന്ന് പറയില്ല. ചിലർ പറയും, അതിൻ്റേതായ രീതിയിൽ കൂടെ കടന്നു പോയാൽ. ലാലേട്ടനോട് മണിയേട്ടൻ പറഞ്ഞ പോലെ, പിന്നെ ബാലേട്ടന് പ്രശ്നങ്ങളില്ലാത്ത ബാലേട്ടനില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ, അതേപോലെ തന്നെ പ്രശ്നങ്ങളില്ലാതെ മനുഷ്യന്മാരുണ്ടോ? എല്ലാവർക്കും അതേപോലെ തന്നെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് എല്ലാവർക്കും ഉണ്ടാവും. അതാണ്. അങ്ങനെ അതാ നമ്മളിതാ രാവിലെ തന്നെ 9 മണിക്കാണ് കേട്ടോ പിന്നെ പത്തിരി പരത്താൻ വേണ്ടിയിട്ട്, പത്തിരി വൈകുന്നേരത്തിന് വേണ്ടി പത്തിരി പരത്താൻ വേണ്ടിയിട്ട് പൊടി വാട്ടുണ്ട്. 9 മണിക്ക് പരത്തി വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ പരത്തി വെക്കണ്ടെന്ന് നിങ്ങൾക്ക് കാണിക്കണില്ല, അതൊക്കെ ഞാൻ ഒരു ദിവസം കാണിച്ചിരിക്കണം. അപ്പം ഇന്ന് പൊടി വാട്ടുണ്ട് ആണ് കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ പൊടി ആട്ടാണ്. പൊടി ആട്ടാ അഥവാ ചീനച്ചട്ടി കണ്ടാൽ ഒരു കൈയുള്ളൂ, ഒരു കൈയില്ല, അതാ ഒരു കൈയുള്ളൂ, ഒരു കൈ. എനിക്ക് ഏറ്റവും പൊടി വാട്ടാൻ ഇതാണ് കേട്ടോ, ഈ ചീനച്ചട്ടിയിലാണ് സുഖം. അല്ലാതെ ഞാൻ ചെമ്പട്ടി ഒന്നും എടുക്കലില്ല. നമുക്ക് ഇത്തിരി മതി, അതിന് വലിയൊരു ചെമ്പട്ടി എടുക്കണ്ടല്ലോ വെച്ചിട്ട് ചെമ്പട്ടി എടുക്കലില്ല, വല്ലാത്ത ജാതി. അപ്പോൾ അതാ പൊടിയാട്ടലൊക്കെ കഴിഞ്ഞത് ഞാൻ ഇനി കുഴച്ചിട്ട് വരാം. അപ്പോൾ ഞാനിന്ന് രാവിലെ ചായക്ക് കടി ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഞാനെൻ്റെ 2 മക്കളുണ്ട്. 2 മക്കൾക്ക് ഞാൻ എൻ്റെ കുട്ടീനോട് പറഞ്ഞത്, ചെറിയനോട് പറഞ്ഞത്, 3 പൊറാട്ട ഉണ്ടാവാടാ, 3 പൊറാട്ട ഉണ്ടാകും. അപ്പോൾ അവൻ പറഞ്ഞു എന്നോട്, ഉമ്മച്ചി ഒന്നും കൂടി ആരെ കൊണ്ടുവരാം, ഉമ്മച്ചി പൈച്ചുണ്ടെങ്കിൽ പിന്നെയും തന്നാൽ എന്നാൽ ആയിക്കോട്ടെ, ഒന്നും കൂടി ആരെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ നാലെണ്ണം കൊടുത്തു. നാലെണ്ണം കൊടുത്ത് ആകെ 1.5 പൊറാട്ട ചിലവായിട്ടുള്ളൂ. ബാക്കി അവിടെ 2.5 പൊറാട്ട ഇരിക്കുകയാണ് ഗൈസ്. ഇനി അത് എങ്ങനെ തിന്നണം എനിക്കൊരു പിടുത്തമില്ല. ആ ഉരുള അവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 35-40 ഉരുളോളം ഉണ്ടാവും ഇത്. നമ്മളൊന്ന് എണ്ണി വെക്കുക, അല്ലാത്ത ജാതി. 2. അപ്പോൾ ഗൈസ് 39 ഉരുളുണ്ട്, 39 ഉരുള. ഞാൻ എന്താ പറഞ്ഞത്, 35-40 ഉരുള ഉണ്ടാവുന്നു. എന്നെ ഇപ്പോൾ 39 ഉരുള ഉണ്ട് കേട്ടോ. അല്ലാത്ത ജാതി, ഒന്ന് എണ്ണം കുറഞ്ഞു. അത് മാതിരി കണക്ക് ചില കണക്കാണ്. നമ്മൾ പൊടി എടുക്കേണ്ട ആളായതുകൊണ്ട് ഏകദേശം അത്ര ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അങ്ങനെ കണക്കുള്ളവരൊക്കെ ഉണ്ടാ. 35-40 ഉരുള ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ 39 ഉരുള അതിലുണ്ട്. ഹൗ, വലിയ കണക്കായി പോയി. നമ്മുടെ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് നേരം കുറേ ആയി. പത്തിരി പരത്തിയൊക്കെ വെച്ചതാണ്. ഞാൻ പത്തിരി പരത്തേണ്ടതും അതുകൊണ്ടൊന്നും കാണിച്ചിട്ടില്ല. ഇപ്പം 2 ദിവസം മുന്നല്ലേ കാണിച്ചത്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിച്ചു തത്താപ്പത് ബ്ലോക്ക് പമ്പ നോക്കി ഇതൊന്നും ഇത് കാണിച്ചില്ല, തത്താപ്പത് കിട്ടാത്തത് ഇതും ഇത് കാണിച്ചല്ലേ വിചാരിച്ചു. ഇത് കിട്ടുന്നില്ലല്ലോ, ഞാൻ നോക്കട്ടെ, അല്ലാത്ത ജാതി. അപ്പോൾ തന്നെ നമ്മളിന്ന് മുട്ടക്കറിയാണ് കേട്ടോ വെക്കേണ്ടത്. 4 മുട്ട ഇട്ടൊക്കെ ഉണ്ട്. 4 മുട്ടക്കുള്ള ആളില്ല കേട്ടോ, 3 ആൾക്കാരെ തിന്നാനുള്ളൂ. അല്ലാത്ത ജാതി. ഒരു മുട്ട നമുക്ക് രണ്ടെണ്ണം തിന്നാച്ചിട്ട് ആരെയും തിന്നു.
ശരിയായി. ഇച്ചിരി രണ്ടെണ്ണം വിചാരിച്ചിട്ടാണ് ഞാൻ ഇതാണ് വെച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു മോന് മുട്ട പുഴുങ്ങിയത് കറിയത് തിന്നൂല. പുകരുന്നുണ്ടല്ലേ ക്യാമറയ്ക്ക്. എൻ്റെ ഒരു മോൻ കറിയത്തെ മുട്ട തിന്നൂല. പുഴുങ്ങി കൊടുത്താൽ തന്നെ തിന്നൂല, പൊരിച്ചു കൊടുത്താലേ തിന്നുള്ളൂ. അപ്പോൾ അതും ബാക്കി കാരം പിന്നെ ഒന്നവിടെ എക്സ്ട്രാ ഇട്ട്. ചുരുക്കം പറയാന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാൾക്കാർ രണ്ടെണ്ണീച്ച തിന്നേണ്ടിയിരുന്നെങ്കിൽ അപ്പോൾ അത് കയ്യുള്ളൂ. അല്ലാതെ ജാതി ഹേയ് മുട്ടൊക്കെ രണ്ടെണ്ണം തിന്ന് പറഞ്ഞാൽ ഒരു നേരമല്ലേ. അപ്പം മുട്ടക്കറിയാണ് വെക്കേണ്ടത് പത്തിരിക്ക്. ഇത് തേങ്ങ വറുത്തും ചെയ്തേക്കണം. മക്കളെ, ഞാൻ മുട്ട വേവിച്ചെടുക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കറിക്ക് തന്നെ ഇട്ടുകാണ്ട് ഉള്ളിയും തക്കാളിയും വാട്ടിക്കാണ്ട് അതിക്ക് വെള്ളം ഒഴിച്ച് കാണ്ട് അതിൽ തന്നെയാണ് ഞാൻ പുഴുങ്ങി അതിക്ക് വിസിലടുപ്പിച്ചതാണ് കേട്ടോ. അതിലാണ് വിസിലടുപ്പിച്ചാൽ പെട്ടെന്നാണ് കഴിയുമല്ലോ. തിളപ്പിച്ച് തിളപ്പിച്ച് വേവിച്ചാൽ നിൽക്കണ്ടല്ലോ വിചാരിച്ചാണ്ട്. മുട്ട കറിക്കുള്ള മുട്ട വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് പൊതുവേ ചെയ്യൽ. സാധാരണ പുഴുങ്ങി തിന്നാണെങ്കിൽ മറ്റേ ചേർക്ക് പുഴുങ്ങുള്ളൂ. അപ്പം നമ്മളിത് തൊലിച്ചുകാണ്ട് വരാം. കുട്ടികളെ മുട്ട തോലിച്ചു. അപ്പോൾ ഒരു മുട്ടക്കൊരു സുന ഇവിടെ പൊന്തിക്കണതാ, ഒരു സുന. എത്തപ്പം ഇതിൻ്റെ ഉള്ളിൽ വല്ലാത്ത ജാതി ഇതിൻ്റെ ഉള്ളിൽ കുട്ടിയായിട്ടുണ്ടാവും. ഇനി കുട്ടിയല്ലേ ഇതിൻ്റെ ഉള്ളിൽ ചട്ടി ചെയ്യാറ്. അപ്പോൾ നമ്മളിതൊന്ന് പൊട്ടിച്ചോക്കാം. വേറെ ഏതും ഞാൻ മുറിച്ചണില്ല. അപ്പോൾ ഇത് ഈ സുന ഉള്ളതൊന്ന് പൊട്ടിച്ച് മുറിച്ച് നോക്കാം. ഗൈസ്, സുന ഇതിനുള്ളിൽ ഒത്തില്ല. അപ്പോൾ അവിടെ കുഞ്ചിൻ്റെ കുഴപ്പമാണ്. കുഞ്ചൊന്ന് ഒരിത്തിരി ഒരു ഭാഗത്തേക്ക് വയ്ക്കണം, അതുകൊണ്ടാണത് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഷേപ്പായി നിന്നത്. അതാണ് അവിടെ സുന പൊന്താൻ കാരണം. അല്ലാതെ ഞാൻ വിചാരിച്ചാൽ അതിൻ്റെ ഉള്ളിൽ കുട്ടി ഉണ്ടാവണം. അപ്പോൾ നമ്മളിത് കറി കിട്ടണം പറ്റുക. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ ഒക്കെ വറുത്തരച്ച് അടിപൊളിയായിട്ടുണ്ട്. ഇനി കുറച്ച് ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചപ്പൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് ഇനി ഇളക്കി കൊടുക്കണം. നല്ല മണം, നല്ല സ്മെല്ലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ തിളക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നല്ല കറീന് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ കറിക്ക്. അപ്പോൾ ചില കറിക്ക് തന്നെ നമുക്ക് അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു ഇത്. മുട്ടക്കറിയാണെങ്കിലും ഏത് കറിയാണെങ്കിലും സ്മെല്ലടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരണ്ടേ. Okay, bye. Video എല്ലാവരും കാണുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഓക്കെ.